ഹായ്, എല്ലാവർക്കും റോംബസ് ലേണിംഗ് ആപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ റെയിൽവേ എക്സാംസ് ഓരോന്നായിട്ട് നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്ക് ഒത്തിരിയേറെ പേർക്ക് സംശയമുള്ള ഒരു കാര്യമാണ് എങ്ങനെയാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യുക എന്നുള്ളത്. അതിൽ തന്നെ പലർക്കുള്ള സംശയം നമ്മുടെ പി എസ് സി പോലെ ഒരു വൺ ടൈം പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യണമോ, ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണമോ എന്നുള്ളതും ഒരു സംശയം തന്നെയാണ്. അപ്പൊ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് നമുക്ക് റെയിൽവേ എക്സാമിന് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു അക്കൗണ്ട് ഉണ്ടായിരിക്കണം. പിന്നീട് നമുക്ക് റെയിൽവേയിൽ തന്നെ മറ്റ് നോട്ടിഫിക്കേഷൻസ് വന്നാലും ഇതേ അക്കൗണ്ട് യൂസ് ചെയ്തിട്ട് എന്താണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് നമ്മൾ ഒരു വൺ ടൈം പ്രൊഫൈൽ അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ റെയിൽവേയിൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അത് നമ്മൾ ആദ്യമേ റെയിൽവേയുടെ ഒഫീഷ്യൽ സൈറ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുകയാണ്. അത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കിവിടെ ലെഫ്റ്റ് സൈഡിൽ ഇവിടെ കാണാൻ സാധിക്കും ഡൗൺലോഡ് ഫോർമാറ്റ് എന്നൊരു ഓപ്ഷൻ. അപ്പൊ അവിടെ തന്നെ നമുക്ക് വേണ്ട സർട്ടിഫിക്കറ്റിന്റെ എല്ലാം ഫോർമാറ്റുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ഒരു പർട്ടിക്കുലർ എക്സാമിന് അപ്ലൈ ചെയ്യാൻ പോവുകയാണെങ്കിൽ അതിന് മുൻപായിട്ട് നിങ്ങൾ ഏത് കാറ്റഗറി പെടുന്ന ആളാണോ, ഒ ബി സി ആണെങ്കിൽ O B C, E W S ആണെങ്കിൽ ഇ ഡബ്ല്യു എസ്, അങ്ങനെ നിങ്ങൾ ഏത് കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന ആളാണോ ആ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുക. അത് നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് റെഡിയാക്കി വെക്കുക. അതിനുശേഷം വേണം നമ്മൾ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു സ്ക്രീനിന്റെ റൈറ്റ് സൈഡിൽ ടോപ്പിലായിട്ട് അപ്ലൈ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ തന്നെ രണ്ട് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. ഒന്ന് ക്രിയേറ്റ് ആൻ അക്കൗണ്ട്, രണ്ടാമതായിട്ട് already have an account. Okay, അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി അക്കൗണ്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, രണ്ടാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട്, അതായത് ഓൾറെഡി have an account എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് ആ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇനി നമ്മളിപ്പോ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ടാണ് പോകുന്നത് അല്ലേ. അപ്പൊ നമുക്ക് വേണ്ടത് ഫസ്റ്റ് ഓപ്ഷൻ ആണ്. സോ നമ്മൾ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാണ്. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അവിടെ ഒരു പോപ്പ് വിൻഡോ കാണിക്കുന്നുണ്ട്. അപ്പൊ അതിൽ അവർ പറയുന്നത് ഓൾറെഡി നമ്മുടെ എ എൽ പിയുടെ നോട്ടിഫിക്കേഷൻ വന്ന് കഴിഞ്ഞതാണ് ഫെബ്രുവരി മാസത്തിൽ അല്ലേ. അപ്പൊ കുറെ പേരെങ്കിലും അതിലേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ ചെയ്തവർക്ക് എന്താണ്, ഓൾറെഡി ഒരു അക്കൗണ്ട് ഉണ്ട്. സോ അങ്ങനെയുള്ളവർ വീണ്ടും ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ് അതിൽ പറയുന്നത്. അന്ന് നമ്മൾ ക്രിയേറ്റ് ചെയ്ത അതേ യൂസർ നെയിമും പാസ്വേഡും യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ടുള്ള ആപ്ലിക്കേഷൻ പോകാൻ സാധിക്കും. അപ്പൊ അതാണ് ഇതിൽ പറയുന്നത്. സോ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് പുതിയതായിട്ടൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. സോ അതുകൊണ്ട് നമുക്കിത് ഓക്കെ കൊടുക്കാം. ഇനി ഈ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്മളോട് ആദ്യമേ ചോദിച്ചിരിക്കുന്നത് നമ്മുടെ നാഷണാലിറ്റി, നമ്മൾ ഏത് രാജ്യത്തു നിന്നുള്ള ആളാണ്, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ റൈറ്റ് സൈഡിൽ ഒരു ഡ്രോപ്പ് ഡൗൺ ആരോ ഉണ്ട്. അതിൽ നിന്ന് നമുക്ക് എന്താ നമ്മുടെ ആ ഒരു രാജ്യം സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. സോ ഞാൻ ഇന്ത്യ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ചോദിച്ചിരിക്കുന്നത് നമ്മുടെ ഫുൾ നെയിം, നമ്മുടെ ആ ഒരു എസ് എസ് എൽ സി ബുക്കിൽ എന്താണോ കൊടുത്തിരിക്കുന്നത് അതുപോലുള്ള നമ്മുടെ ഫുൾ നെയിം നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. സോ ഞാനിവിടെ നമ്മുടെ പേര് എൻ്റർ ചെയ്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ ഒരു തവണ പേര് എൻ്റർ ചെയ്ത് കൊടുത്താൽ എന്താ, അത് നമുക്ക് ഒരിക്കൽ കൂടി റൈറ്റ് സൈഡിൽ ഒരു കോളം കൂടി കാണിക്കുന്നുണ്ട് റീടൈപ്പ് ചെയ്യാനായിട്ട്. അപ്പൊ നമുക്ക് സെയിം നെയിം എന്താണ് ഒരിക്കൽ കൂടി റീടൈപ്പ് ചെയ്യാം.
ഇനി അടുത്തൊരു ചോദ്യം ചോദിച്ചിരിക്കുന്നത് have you changed your name? നമ്മൾ എപ്പോഴെങ്കിലും നമ്മുടെ പേര് മാറ്റിയിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പേര് ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് യെസ് കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നോ കൊടുക്കുക. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ എന്താണ്, റിക്വയർഡ് ആണ്, നിങ്ങൾ മസ്റ്റായിട്ടും ഫില്ല് ചെയ്യേണ്ട കോളംസ് ആണ്. ഇനി അടുത്തത് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് എൻ്റർ ചെയ്ത് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ആണ്. സോ അവിടെ നമുക്ക് എന്താണ്, ആ റൈറ്റ് സൈഡിൽ കാണിച്ചിരിക്കുന്ന ആ ഒരു കലണ്ടർ വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് എൻ്റർ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഈ ഡേറ്റ് ഓഫ് ബർത്ത് നമ്മൾ ഒരിക്കൽ കൂടി എൻ്റർ ചെയ്ത് കൊടുക്കാനുണ്ട് റൈറ്റ് സൈഡിൽ. സോ നമ്മൾ വീണ്ടും അത് ടൈപ്പ് ചെയ്യുന്നു. അതിനുശേഷം ചോദിച്ചിരിക്കുന്നത് നമ്മുടെ ജെൻഡർ സെലക്ട് ചെയ്യാനാണ്. സോ ആ ഡ്രോപ്പ് ഡൗൺ ആരോ യൂസ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ജെൻഡർ സെലക്ട് ചെയ്യാം. അത് വീണ്ടും നമുക്കൊന്നുകൂടെ റീസെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ചോദിക്കുന്നുണ്ട്. ഇനി അടുത്തത് നമ്മളുടെ അച്ഛന്റെ പേരാണ് ചോദിച്ചിരിക്കുന്നത്. സോ നിങ്ങളുടെ ഫാദറിന്റെ പേര് അതുപോലെ അമ്മയുടെ പേര് രണ്ടും നിങ്ങൾക്ക് എൻട്രി ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മൾ നമ്മുടെ പേര്, അതുപോലെ അച്ഛന്റെ അമ്മയുടെ പേര്, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ തന്നെ നമ്മുടെ ജെൻഡർ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്തു. അടുത്ത ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആധാർ വെരിഫിക്കേഷൻ ആണ്. സോ നിങ്ങൾക്ക് ഒരു ആധാർ കാർഡ് ഉണ്ട് എങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളുടെ ആധാർ കാർഡിന്റെ നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം വെരിഫൈ യൂസിങ് ആധാർ എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മളങ്ങനെ വെരിഫൈ യൂസിങ് ആധാർ എന്നൊരു ഓപ്ഷൻ കൊടുക്കുന്ന സമയത്ത് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്തിരിക്കുന്ന നമ്മുടെ S S L C certificate കൊടുത്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ അവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ റൈറ്റ് സൈഡിൽ ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്, my Aadhaar card details are same as per matriculation certificate എന്ന് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു കോളം ക്ലിക്ക് ചെയ്യുക. സോ ആ ഒരു ഡീറ്റെയിൽസ് അവിടെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. പിന്നീട് നമ്മൾ ആ ഒരു ഡിക്ലറേഷൻ കൂടി ടിക്ക് ചെയ്തതിന് ശേഷം വെരിഫൈ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമ്മുടെ ആധാർ കാർഡ് വെരിഫൈ ആയിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ആണ് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അതിൽ നമുക്ക് വേണ്ടത് വാലിഡ് ആയിട്ടുള്ള ഒരു ഇമെയിൽ I D ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമുക്കൊരു വാലിഡ് ആയിട്ടുള്ള മൊബൈൽ നമ്പർ ഉണ്ടാവണം. ഇതിലേക്ക് രണ്ടിലേക്കും ഒ ടി പി വരുന്നതാണ്. അപ്പൊ നമുക്ക് ലഭിക്കുന്ന ഒ ടി പി നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. സോ നമ്മളിനി ഇമെയിൽ അഡ്രസ്സും മൊബൈൽ നമ്പറും കൊടുക്കുകയാണ്.
നമ്മൾ ഇമെയിൽ എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം generate email O T P എന്ന് പറയുന്ന റൈറ്റ് സൈഡിൽ കാണുന്ന ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്തിരിക്കുന്ന ആ മെയിലിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി നമ്മളിനി ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കാം. അപ്പൊ മൊബൈലിലേക്കും എന്താണ് ഒരു ഒ ടി പി വരും, അതും നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ നമ്മുടെ മെയിലിലേക്കും അതുപോലെ മൊബൈൽ നമ്പറിലേക്കും വന്നിരിക്കുന്ന ഒ ടി പി എൻ്റർ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇനി അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മളൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യണം. നല്ല സ്ട്രോങ് ആയിട്ടൊരു പാസ്വേഡ് ആയിരിക്കും നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. അപ്പൊ അത് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് അവർ പറയുന്നുണ്ട് combination of capital letter, small letter, അതുപോലെ സ്പെഷ്യൽ ക്യാരക്ടേഴ്സ്, നമ്പേഴ്സ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു പാസ്വേഡ് ആയിരിക്കണം നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. സോ ഞാനിപ്പോ ഒരു പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുത്താൽ റൈറ്റ് സൈഡിൽ കൺഫേം പാസ്വേഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് ആ സെയിം പാസ്വേഡ് നമ്മൾ ഒരിക്കൽ കൂടി എൻ്റർ ചെയ്ത് കൊടുക്കണം. നമ്മൾ ആ സെയിം പാസ്വേഡ് ഒരിക്കൽ കൂടി എൻ്റർ ചെയ്ത് കൊടുത്താൽ അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്കൊരു ക്യാപ്ച കോഡ് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, അവിടെ കാണിച്ചിരുന്ന ക്യാപ്ച കോഡ് കറക്റ്റ് ആയിട്ട് ആ ഒരു കോളത്തിൽ എൻ്റർ ചെയ്ത് കൊടുക്കുക. ക്യാപ്ച കോഡും കറക്റ്റ് ആയിട്ട് എൻ്റർ ചെയ്ത് കൊടുത്താൽ അടുത്തത് നമുക്ക് കാണിച്ചിരിക്കുന്നത് preview and create an account എന്നുള്ള ഓപ്ഷൻ ആണ്. അതായത് നമ്മളത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മളിപ്പോൾ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്ത നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ കാണാനായിട്ട് സാധിക്കും. അത് കറക്റ്റ് ആണോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. ഇനി എന്തെങ്കിലും എഡിറ്റോ കാര്യങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവിടെ എഡിറ്റ് ഓപ്ഷൻ ഉണ്ട്. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാവുന്നതാണ്. ഇല്ല, നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്തിരിക്കുന്ന എല്ലാ ഡീറ്റെയിൽസും ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന ആ ഒരു കോളം, അതായത് I have recheck the above details and found correct എന്ന് പറയുന്ന ആ ഒരു കോളം, അത് നിങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം ക്രിയേറ്റ് ആൻ അക്കൗണ്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമ്മളോട് അവർ പറയും നിങ്ങൾ പറഞ്ഞിരിക്കുന്ന നിങ്ങൾ ഫില്ല് ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസ് വെച്ചിട്ട് ഒരു അക്കൗണ്ട് ഇപ്പൊ ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്, ഇനി നമുക്ക് വീണ്ടും ഇത് മോഡിഫൈ ചെയ്യാൻ പറ്റുകയില്ല എന്ന് ഒരു വാർണിംഗ് അവർ തരുന്നുണ്ട്. നമുക്കത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, തന്നിരിക്കുന്ന ആ ഒരു പോപ്പപ്പ് വിൻഡോയിലെ പ്രൊസീഡ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ അക്കൗണ്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. സോ ഇപ്പൊ നമ്മൾ സ്ക്രീനിൽ കാണുന്ന പോലുള്ള ആ ഒരു പേജിലേക്ക് നമ്മൾ വീണ്ടും റീഡയറക്റ്റ് ആവുകയാണ്. സോ നമ്മുടെ അക്കൗണ്ട് ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. സോ ഇത്രയും സിമ്പിൾ ആണ്. നമുക്കൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ വളരെ സിമ്പിൾ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ കയ്യിലുള്ള വാലിഡ് പാസ്വേഡ്, നമ്മുടെ കയ്യിലുള്ള വാലിഡ് ഇമെയിൽ I D, അതുപോലെ ഒരു ഫോൺ നമ്പർ, പിന്നെ നമ്മുടെ ബേസിക് ഡീറ്റെയിൽസ്, അതായത് നമ്മുടെ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന നമ്മുടെ ബേസിക് ഡീറ്റെയിൽസ്, ഇത്രയും കാര്യങ്ങൾ എൻ്റർ ചെയ്തുകൊണ്ട് നമുക്ക് സ്വന്തമായിട്ട് ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്ന വളരെ സിമ്പിളായ കാര്യമാണ്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇനി മുന്നോട്ടാണെങ്കിലും നമുക്ക് റെയിൽവേയിലെ ഏതൊരു എക്സാം വന്നാലും നിങ്ങൾക്ക് എന്ത് ചെയ്യുക, നിങ്ങളിപ്പോൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു അക്കൗണ്ട് വഴി എന്താണ് എല്ലാ എക്സാമിനും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. സോ നമുക്ക് വീണ്ടും ഇതുപോലെ ഇൻഫോർമേറ്റീവായ മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.
Download the Rombus Learning app.